സൗത്ത് അമേരിക്കയിൽ കണ്ടുവരുന്ന ഒരു ജീവിവർഗമാണ് ഗുവാനാക്കോ എന്ന് പറയുന്ന ഒരു ജീവിവർഗം. നമ്മുടെ നാട്ടിലെ മാനുമായിട്ടൊക്കെ വേണമെങ്കിൽ ഉപമിക്കാവുന്ന ഒരു ജീവിവർഗമാണ് ഗുവാനാക്കോ എന്ന് പറയുന്നത്. ആ ഒരു ഗുവാനാക്കോ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഏകദേശം നൂറ്റി അൻപത് മില്യൺ ആളുകളാണ് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൂടെ കണ്ടിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യമുണ്ട്. ആ ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ഗുവാനാക്കോ എന്ന് പറയുന്ന ആ ജീവിയുടെ പ്രസവത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയില്ല. നമ്മുടെ നാട്ടിലെ പശുവും ആടും ഒക്കെ പ്രസവിക്കുന്ന പോലെ തന്നെയാണ് അതും പ്രസവിക്കുന്നത്. പക്ഷേ ഇത്രയും ആളുകൾ കണ്ട, ഇത്രയും സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ജീവിയുടെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ആ ജീവി സാധാരണ അനിമൽസൊക്കെ പ്രസവിക്കുന്നത് പോലെ തന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. പിന്നീട് ആ കുഞ്ഞ് ഒന്ന് എണീറ്റ് നിൽക്കുവാനുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. അത് അതിൻ്റെ ദേഹത്തുള്ള ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, ജനിച്ചു വീഴുമ്പോൾ അതിൻ്റെ ദേഹത്ത് പറ്റിപ്പിടിച്ച ആ ജലമൊക്കെ മണ്ണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ ആ ജലം കളയാൻ ശ്രമിക്കുന്നു. അതിനുശേഷം പയ്യെ പയ്യെ എഴുന്നേൽക്കാൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് കാ നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും അതിൻ്റെ പിതാവ്, അതിൻ്റെ അച്ഛൻ അതിൻ്റെ ചാരത്തുണ്ട്. അപ്പോൾ അമ്മയുമുണ്ട് അച്ഛനുമൊക്കെ അടുത്തുണ്ട്. അങ്ങനെ ആ പറയുന്ന കുഞ്ഞ്, ഗുവാനാക്കോ എന്ന് പറയുന്ന ജീവിയുടെ കുഞ്ഞ് അങ്ങനെ നാല് കാലിൽ എണീ എഴുന്നേറ്റ് നിൽക്കാനുള്ള കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നാല് കാലിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എഴുന്നേറ്റ് നിന്ന ഉടനെ തന്നെ പിന്നീട് ആ കുഞ്ഞ് പരിശോധിക്കുന്നത് തൻ്റെ അമ്മയുടെ അകിടാണ് പരിശോധിക്കുന്നത്. അകിട് എവിടെയെന്ന് ചുറ്റും നോക്കുന്നു. ആ അമ്മയുടെ അടുത്ത് തന്നെ വരുന്നു. ആ അമ്മയുടെ താഴ്ഭാഗത്തുള്ള അകിട് പരിശോധിച്ച് അകിട് കണ്ടെത്തി അകിടിൽ നിന്നും പാല് നുകരുന്നതാണ് ആ വീഡിയോയിലുള്ളത്. ആ വീഡിയോ കണ്ട സമയത്ത് എന്നെ ചിന്തിപ്പിച്ച കാര്യം, ആ പറയുന്ന കുഞ്ഞ് അപ്പോൾ ജനിച്ചു വീണ ഒരു കുഞ്ഞാണല്ലോ, ആ കുഞ്ഞ് നാല് കാലിൽ എഴുന്നേറ്റ ഉടൻ തന്നെ അകിട് പരിശോധിക്കണമെങ്കിൽ അങ്ങനെ അവിടെ ഒരു അകിടുണ്ട് എന്നും ആ അകിടിൻ്റെ ഉള്ളിൽ എനിക്കുള്ള പാലുണ്ട് എന്നും എനിക്കുള്ള ഭക്ഷണമുണ്ട് എന്നും ആ കുഞ്ഞിനെ ആരാണ് പഠിപ്പിച്ചത്? ആ കുഞ്ഞിൻ്റെ തൊട്ടടുത്ത് ആ അതിൻ്റെ തൊട്ടടുത്ത് അച്ഛൻ നിൽക്കുന്നുണ്ട്. ആ അച്ഛൻ്റെ അടുത്തേക്കല്ല ആ കുഞ്ഞ് പോകുന്നത്, തൻ്റെ അമ്മയുടെ താഴെയാണ് പരിശോധിക്കുന്നത്. അകിട് പരിശോധിക്കുന്നത് അമ്മയുടെ അകിടാണ് പരിശോധിക്കുന്നത്. എവിടെ നിന്നുമാണ് ആ കുഞ്ഞിന് ആ അറിവ് ലഭിച്ചത്? ഇത് ഈ പറയുന്ന ഗുവാനാക്കോ എന്ന് പറയുന്ന കുഞ്ഞ് മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ആടായാലും പശു ആയാലും കുതിരയായാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ജനിച്ച് വീണ് നാല് കാലിൽ എഴുന്നേറ്റ് നിന്ന ഉടൻ തന്നെ പോകുന്നത് പാല് കുടിക്കാനാണ് പോകുന്നത്. അപ്പോൾ ആരാണ് പറഞ്ഞത്? ആരാണ് ഇവരെ ഈ പറയുന്ന കുഞ്ഞുങ്ങളുടെ ജനിതക കോഡിൽ എഴുതി വച്ചത് ആരാണ്? ഈ ഈ അമ്മയുടെ അകിടിൽ തനിക്കുള്ള പാലുണ്ട് എന്ന് എഴുതി വച്ചത് ആരാണ്? ഈ ഒരു അറിവില്ലാതെയാണ് ആ കുഞ്ഞ് ജനിച്ചത്, അല്ലെങ്കിൽ ഇവിടെയുള്ള അനിമൽസിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ഇത്തരമൊരു അറിവില്ലാതെയാണ് എന്ന് നിങ്ങളത് വിചാരിച്ചു നോക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഒരു അനിമൽസും അതിജയിക്കില്ല. കാരണം ആ അവർക്ക് വേണ്ട ഭക്ഷണം എവിടെയാണ് എന്നത് അറിയാതെയാണ് അവർ ജനിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് പിന്നെ അവർക്ക് അതിജയിക്കാൻ സാധിക്കുന്നത്? ഈവൻ അവരുടെ അവരുടെ അമ്മമാർക്ക് അവരുടെ ജീവിതം കൊണ്ട് അല്ലെങ്കിൽ കുറേ കുറേ നാളുകൾ ജീവിച്ചത് കൊണ്ട് ഇത് അകിടാണെന്നും ഇത് തൻ്റെ കുഞ്ഞിനുള്ള ഭക്ഷണമാണ് എന്ന അറിവ് അവരുടെ അമ്മ നേടിയെടുത്തു എന്ന് വിചാരിക്കുക. അങ്ങനെ നേടിയെടുത്തത് കൊണ്ട് മാത്രം ആ കുഞ്ഞിന് ആ പാല് കിട്ടില്ല. കാരണം നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് മനുഷ്യർക്ക് രണ്ട് കൈകളുണ്ട്. കൈകൾ കൊണ്ട് കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് മാറുക അമ്മമാരുടെ മാറിടം ആ കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ സാധിക്കും. അതുപോലെ അനു മൃഗങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാണ് അവർക്ക് അങ്ങനെ വെച്ചു കൊടുക്കാൻ സാധിക്കുന്നത്? അപ്പോൾ അമ്മക്ക് അറിവുണ്ടായത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ആ കുഞ്ഞിന് തന്നെ അറിവുണ്ടാവണം, തൻ്റെ അമ്മയുടെ അവി അകിട് ഇന്ന സ്ഥലത്താണ് എന്നും ആ അകിടിൽ തനിക്കുള്ള ഭക്ഷണമുണ്ട് എന്നും ആ കുഞ്ഞിനാണ് അറിവ് വേണ്ടത്. ആ അറിവ് നൽകപ്പെട്ടുകൊണ്ട് നൽകപ്പെട്ടുകൊണ്ടാണ് ആ ഓരോ കുഞ്ഞുങ്ങളും ജനിച്ചു വീഴുന്നത്. ഈ അറിവ് എവിടെ നിന്നാണ് ലഭിച്ചത്? യാതൊരു ശക്തിയുമില്ലാതെ എല്ലാം തനിയെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിന്നും ഉണ്ടായതാണ് എന്ന് പറയുന്ന, അഥവാ ജീവപരിണാമം എന്ന് പറയുന്നത് ഒരു സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന, അഥവാ കെമിക്കൽ എവല്യൂഷൻ ഉണ്ടല്ലോ, ആദ്യം തന്നെ ഒരു അമിനോ ആസിഡ് ഉണ്ടാകുന്നു, ആ അമിനോ ആസിഡ് പിന്നീട് പ്രോട്ടീനായി മാറുന്നു, അത് പിന്നീട് ഏകകോശ ജീവിയായി മാറുന്നു, അത് പിന്നീട് ബഹുകോശ ജീവിയായി മാറുന്നു. അങ്ങനെ ജീവിവർഗം ഒന്നിൽ നിന്നും പരിമ പരിണമിച്ച് പരിണമിച്ചാണ് ഈ കാണുന്ന ജീവിവർഗം മൊത്തം ഉണ്ടായത് എന്ന് വിശ്വസിക്കുന്ന ആളുകളോട് ചോദി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പരിണാമഘട്ടത്തിൻ്റെ ഏത് അവസ്ഥയിലാണ് ഇത്തരമുള്ള അറിവുകൾ ഈ പറയുന്ന ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചത് എന്നത് നിങ്ങൾക്കൊന്ന് എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കുമോ? ഇങ്ങനെ നമ്മൾ നമ്മുടെ ഒന്ന് ചുറ്റും കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഒത്തിരി അത്ഭുതങ്ങളാണ്. അങ്ങനെ ഈ അത്ഭുതങ്ങളെല്ലാം കണ്ടുകൊണ്ട് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ആ ഖുർആനിക വചനം എൻ്റെ മുന്നിലേക്ക് വരുന്നത്. ആ ഖുർആനിക വചനം ഇങ്ങനെ പറഞ്ഞു തരുന്നു: വെള്ളത്തിൽ നിന്ന് ജീവനുള്ള എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചു. സത്യനിഷേധികൾ ഇതൊന്നും കാണുന്നില്ലേ? അങ്ങനെ അവർ വിശ്വസിക്കുന്നില്ലേ? മറ്റൊരു ഖുർആനിക വചനത്തിൽ ഇങ്ങനെ പറയുന്നു: അള്ളാഹു എല്ലാ ജീവജാലങ്ങളെയും വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചു. അവയിൽ ഉദരത്തിന്മേൽ ഇഴയുന്നവരുണ്ട്, ഇരുകാലിൽ നടക്കുന്നവയുണ്ട്, നാലുകാലിൽ നടക്കുന്നവയുമുണ്ട്. അള്ളാഹു അവനിച്ഛിക്കുന്നത് സൃഷ്ടിക്കുന്നു. അവൻ എല്ലാ കാര്യത്തിനും കഴിവുറ്റവനാണ്. അപ്പോൾ ഖുർആൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത് എല്ലാ ജീവിവർഗ്ഗങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത് ജലത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒരിടത്ത് പോലും ഖുർആൻ പറയുന്നില്ല എല്ലാ ജീവിവർഗ്ഗങ്ങളെയും എന്തോ ആകാശത്ത് വെച്ച് സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് ഇറക്കിയതാണ് എന്നൊന്നും ഖുർആൻ ഒരിടത്തും പറയുന്നില്ല. എല്ലാ ജീവിവർഗ്ഗങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത് ജലത്തിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് മാത്രമാണ് ഖുർആൻ പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ ഘട്ടങ്ങൾ എങ്ങനെയാണ് എന്നതൊക്കെ ഒരുപക്ഷെ നമ്മളായിരിക്കണം വീണ്ടും നമ്മുടെ പഠനത്തിലൂടെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. എന്തായാലും ഇതിൻ്റെ പിറകിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് പറയുന്നത് സകല ജീവിവർഗ്ഗങ്ങളെയും ഒന്ന് നമ്മൾ നമ്മൾ നിഷ്പക്ഷമായിക്കൊണ്ട് വേറെ മുൻധാരണകളൊന്നുമില്ലാതെ സത്യസന്ധമായിക്കൊണ്ടത് പരിശോധിച്ച് കഴിഞ്ഞാൽ, അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന അറിവുകളാണ് ഇതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് പറയുന്നത്. ഒരു സൃഷ്ടാവില്ലാതെ ഇതിനെയൊന്നും കൃത്യമായി ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാൻ ഇതിൻ്റെ പിറകിൽ ഒരു ശക്തിയില്ലാതെ ആയിരുന്നുവെങ്കിൽ ഒന്നും ഇവിടെ അതിജയിക്കില്ലായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കാണുന്ന സകല വസ്തുക്കളും ഈ സകല പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട് ഇതിൻ്റെ പിറകിൽ ഒരു ഒരു പ്രോഗ്രാമറുണ്ട്, ഇതിൻ്റെ പിറകിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് ഈ കാണുന്ന സകല സകല പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും സകല ജീവിവർഗ്ഗങ്ങളും നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ സൃഷ്ടികളിൽ നിന്നും സൃഷ്ടാവിനെ വായിച്ചെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് മഹത്തരമായ ഒരു കാര്യമാണ്. ജീവിതത്തിൻ്റെ കുറേ അർത്ഥതലങ്ങൾ ഒരുപക്ഷെ അതിലൂടെ നമുക്ക് നമുക്ക് മനസ്സിലാക്കിയ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. സത്യസന്ധമായിക്കൊണ്ട് കാര്യങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.